അയർക്കുന്നം പഞ്ചായത്തിലെ പൂതിരിയിൽ 3000 ചതുരശ്ര അടി വിസ്തീർണമുള്ള MCF നിർമ്മാണം പൂർത്തീകരിച്ചു. പഞ്ചായത്തിലെ 20 വാർഡുകളിലെയും ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സംഭരിക്കാൻ കഴിയുന്ന MCFന്റെ പ്രവർത്തനോദ്ഘാടനം ചാണ്ടി ഉമ്മൻ MLA നിർവഹിച്ചു.
അധികം സന്തോഷമുണ്ട്. ഇന്ന് കോട്ടയത്തെ തന്നെ ഏറ്റവും വലിയ MCFന്റെ ഉദ്ഘാടനത്തിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചു. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ MCF എന്ന് പറയുമ്പോൾ എന്തുമാത്രം എഫേർട്ട് ഇതിന്റെ പുറത്തുണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം. നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം മാലിന്യ സംസ്കരണമാണ്. അത് ഏതൊരു പഞ്ചായത്തിനും ഏതൊരു നഗരത്തിനും വലിയ പ്രശ്നമാണ്. അപ്പോൾ അവിടെയാണ് ഈ MCFന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. 3000 ചതുരശ്ര അടി, അത് വലിയ ഒരു സംഖ്യയാണ് ഈ ജില്ലയെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ 1 കോടി 30 ലക്ഷം രൂപ, 31 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ സ്ഥലം മേടിച്ചത്. സ്ഥലം മേടിച്ചതിന് ശേഷം ഇത് പണിഞ്ഞിരിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ കാലയളവിൽ തന്നെ ഇതിനുള്ള വേയിങ് മെഷീൻ ഉൾപ്പെടെ ഇത്രയും ചെലവാക്കിയിട്ടാണ് ഇവിടെ ഇത് സ്ഥാപിച്ചിരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം, അതിലേറെ അഭിമാനം.
പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് ശൈലജ റജി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി എം ഫിലിപ്പോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെയിൻ വർഗീസ്, ജോയ്സി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലിസമ്മ ബേബി, സുജാത ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രിക സോമൻ, അരവിന്ദ് V, Johnny Kurian, Tomsy Joseph, Lalsy P Mathew, George VC, Preethi Biju, Rishi K Punnoose, Monimol Jaimon, Sheena Mathew, Manju Suresh, Vatsalakumari, KC Ipe, Shanti Prabhatha, Rajasree, BDO Pradeep PG, panchayat secretary Vijayan M, Kudumbashree chairperson Beenamol തുടങ്ങിയവർ പ്രസംഗിച്ചു.